മൊത്തം അപമാനിച്ചിട്ട് അയാൾ തന്നെ സത്യവാചകം ചൊല്ലിക്കൊടുക്കുമ്പോൾ അത് ഏറ്റുപറയാൻ ഞങ്ങൾക്ക് അല്പം പ്രയാസമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇതിൽ പലരും പുതുതായി ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്നവരാണ്. അവരുടെ തുടക്കം തന്നെ ഇത്തരത്തിൽ മോശമായിട്ടുള്ള പരാമർശം ഉന്നയിച്ച ഒരാൾ സത്യവാചകം ചൊല്ലിത്തരുമ്പോൾ അത് ഏറ്റുപറയുമ്പോൾ ഞങ്ങളൊക്കെ അയാൾ പറഞ്ഞതിനെ അംഗീകരിക്കുന്നു എന്നൊരു തരത്തിലേക്ക് കാര്യങ്ങൾ പോകും.
കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം തെന്നല പഞ്ചായത്തിലെ വാർഡ് മെമ്പറും CPM-ൻ്റെ പ്രാദേശികമായ പ്രധാന നേതാവുമായ സയ്യിദ് അലി മജീദ് സ്ത്രീകൾക്കെതിരെ, പ്രത്യേകിച്ച് വനിതാ ലീഗ് നേതാക്കൾക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയത് വ്യാപകമായ വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും അത് ഇടയാക്കി.
അതാണ്.
അതിന് പിന്നാലെ അദ്ദേഹം തന്നെ മാപ്പ് പറയുകയും ചെയ്തു. ഏതായാലും ഇപ്പോൾ തെന്നല പഞ്ചായത്തിലെ UDF മെമ്പർമാർ ഇപ്പോൾ കളക്ടറെ കണ്ടിരിക്കുകയാണ്. കാരണം ഈ മജീദ് അലിയാണ്, അദ്ദേഹമാണ് അവിടുത്തെ ആ തെന്നല പഞ്ചായത്തിലെ മുതിർന്ന അംഗം. അദ്ദേഹമാണ് മറ്റുള്ള പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടത്. പക്ഷേ ഈ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയ, ഈ അധിക്ഷേപം നടത്തിയ അദ്ദേഹത്തെ കൊണ്ട് ഈ ഒരു സത്യവാചകം ചൊല്ലിക്കൊടുക്കാൻ അനുവദിക്കരുത് എന്ന് ചൂണ്ടിക്കാണിച്ച് ഇപ്പോൾ കളക്ടർക്ക് ഇവരൊരു പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ UDF മെമ്പർമാർ ഇപ്പോൾ നമ്മോടൊപ്പം ചെയ്യുന്നുണ്ട്. മലപ്പുറം ജില്ലാ യൂത്ത് ലീഗിൻ്റെ സെക്രട്ടറി ഷെരീഫ് വടക്കയിലാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. എന്താണ് ശരിക്ക് കളക്ടറോട് എന്താണ് പറഞ്ഞത്?
കളക്ടറോട് പറഞ്ഞത് ഞങ്ങളിപ്പോൾ ഒരു 14 പേരുണ്ട്, മൊത്തം 19 സീറ്റാണ്. 14 സീറ്റിലാണ് UDF വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ 14 പേരിൽ ഞങ്ങളിൽ 7 പേര് സ്ത്രീകളാണ്, ബാക്കി 7 പേര് പുരുഷന്മാരാണ്. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ CPM-ൻ്റെ ഒരു സാധാരണ പ്രവർത്തകനല്ല അദ്ദേഹം. അദ്ദേഹം ലോക്കൽ സെക്രട്ടറിയാണ്. അദ്ദേഹം മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ സ്ഥാനം രാജിവെച്ചപ്പോൾ ഏരിയ കമ്മിറ്റി അംഗം കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ കേരളത്തിലെ മൊത്തം സ്ത്രീ സമൂഹത്തെ മൊത്തത്തിൽ സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്ന തരത്തിൽ പൊതുസമൂഹത്തിൽ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ ഒരു പ്രസംഗം നടത്തുകയും അത് സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും ആ കണ്ടതിന് ശേഷം അതിൻ്റെ അകത്തുണ്ടായിട്ടുള്ള പ്രതിഷേധങ്ങൾ നമ്മൾക്ക് കണ്ടതാണ്. ഇവിടെ കേരളത്തിലെ നിങ്ങളെ മീഡിയ കൊണ്ട് മാത്രം അല്ലല്ലോ റിപ്പോർട്ടിൽ, ലോക മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹം ഈ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ട് അദ്ദേഹം ഈ സത്യവാചകം ചൊല്ലി ഈ സ്ത്രീകൾക്ക് ചൊല്ലിക്കൊടുക്കും, ഞങ്ങൾക്ക് ചൊല്ലിത്തരുമ്പോൾ അതിൽ പ്രയാസം ഞങ്ങൾക്കുണ്ട്. അപ്പം അത്തരം ആളുകൾക്ക് ഇടയിൽ സത്യവാചകം ഏറ്റുചൊല്ലാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്ന് കളക്ടർ ധരിപ്പിച്ചിട്ടുണ്ട്. കളക്ടർ അത് ഇലക്ഷൻ കമ്മീഷനെ അയച്ച് ഒരു തീരുമാനം ഉണ്ടാവുന്ന തരത്തിലേക്ക് കളക്ടർക്ക് ഈ വിഷയത്തിൽ ചെയ്തത് തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
കളക്ടർ ഇപ്പോൾ എന്താ അനുഭവം, എന്താണ് അദ്ദേഹം പറഞ്ഞത്?
പക്ഷേ നിയമപരമായ ചില പ്രയാസങ്ങൾ ഇതിനകത്തുണ്ടല്ലോ. കാരണം ഇതിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ നോംസ് പ്രകാരം മനസ്സിലാക്കുന്ന ഏറ്റവും സീനിയർ അംഗം തന്നെയാണ് ഇത് സത്യവാചകം ചൊല്ലിത്തരേണ്ടത്. ചിലയിടങ്ങൾ ചില ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ചില മാറ്റങ്ങൾക്ക് വിധേയമാവാറുണ്ട് താനും. അങ്ങനെ വരുന്ന ആ ഒരു രീതിയിൽ ഇത് പരിഗണിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷന് അയച്ച് അതിനൊരു ഉചിതമായ തീരുമാനമുണ്ടാവും. ഞങ്ങളും ഇൻഡിവിജ്വലായിട്ട് പരാതി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യമുള്ളൂ, കാരണം ഇത്ര ഈ ഒരു തന്നലയിലെ സ്ത്രീകൾ മാത്രമല്ലല്ലോ, ലോകത്ത് എവിടെ സ്ത്രീകൾ മൊത്തം അപമാനിക്കുന്ന ഒരു പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നൊരു സത്യവാചകം ചൊല്ലി സ്വീകരിക്കേണ്ട ഒരു പ്രയാസം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു അനുഭാവപൂർവമായ നടപടി ഒരു ഇതുണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ എന്താണ് ഇപ്പോൾ UDFൻ്റെ ഒരു തുടർ നടപടി എന്തായിരിക്കും?
UDF നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ഒരു ജമീല എന്ന് പറയുന്ന ഒരു സ്ത്രീയൊക്കെ പേരെടുത്ത് ആക്ഷേപിക്കപ്പെട്ടിട്ട് അവർ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി FIR ഇട്ടിട്ടുണ്ട്. ആ FIR ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം അത് ഒരു 354 വകുപ്പൊക്കെ വരേണ്ടടുത്ത് വെറും 351 ഒക്കെ പ്രകോപനപരമായി പ്രസംഗിച്ചു എന്നുള്ള തരത്തിലുള്ള ഒരു FIR ഇട്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൂടുതൽ വനിതാ ലീഗിൻ്റെ ഭാഗത്തുനിന്ന് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്, പരാതികൾ കൊടുക്കുന്നുണ്ട്. അത് നോൺ ബെയിലബിൾ ഒഫൻസ് തന്നെ വന്നു. കാരണം അദ്ദേഹം ചെയ്തത് വളരെ തെറ്റായ കാര്യമാണല്ലോ. ഇത് ഞാൻ ചെയ്താലും അത് അംഗീകരിക്കപ്പെടേണ്ട കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലേക്ക് ഉള്ള പ്രതിഷേധങ്ങൾ കടക്കുന്നുണ്ട്. ഞങ്ങൾ ലീഡേഴ്സുമായി ആലോചിച്ചിട്ട് ഈ കേസ് തന്നെ ഇപ്പോൾ തിരൂരങ്ങാടി സ്റ്റേഷനിലെടുത്ത FIR തന്നെ ഒരു ദുർബലമായിട്ടുള്ള വകുപ്പുകൾ മാത്രം അത് ലിബറലൈസ് ചെയ്ത് കൊടുത്തു. അത് ഇനി രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചിട്ടാണ് എനിക്കറിയില്ല. അങ്ങനെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചിട്ട് അത് ലിബറലൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒരു ഒരു അത് മോഡിഫൈ ചെയ്ത് ഇതിൽ നോൺ ബെയിലബിൾ ഒഫൻസ് പോലെയുള്ള ഇദ്ദേഹം സ്ത്രീകളെ അപമാനിച്ചു എന്നുള്ള ഒരു വകുപ്പ് പോലും ആ FIR ചേർക്കപ്പെട്ടിട്ടില്ല. അതുകൂടി ചേർക്കപ്പെടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ഇതിപ്പോൾ ഇപ്പോൾ ഈ വനിതാ കൗൺസിലർമാരല്ലേ വാർഡ് മെമ്പർമാർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടതാണോ, എന്താണ്?
തീർച്ചയായിട്ടും ഞാൻ എലക്റ്റഡ് മെമ്പർ അല്ല, ഒരു പൊതുപ്രവർത്തക കൂടിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഞങ്ങളുടെ പാനലിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുള്ള സ്ത്രീകൾ, ഇത്തരത്തിലൊരു മുതിർന്ന നേതാവ് ഇത്തരത്തിൽ സ്ത്രീകളെ, സ്ത്രീത്വത്തെ മൊത്തം അപമാനിച്ചിട്ട് അയാൾ തന്നെ സത്യവാചകം ചൊല്ലിക്കൊടുക്കുമ്പോൾ അത് ഏറ്റുപറയാൻ ഞങ്ങൾക്ക് അല്പം പ്രയാസമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇതിൽ പലരും പുതുതായി ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്നവരാണ്. അവരുടെ തുടക്കം തന്നെ ഇത്തരത്തിൽ മോശമായിട്ടുള്ള പരാമർശം ഉന്നയിച്ച ഒരാൾ സത്യവാചകം ചൊല്ലിത്തരുമ്പോൾ അത് ഏറ്റുപറയുമ്പോൾ ഞങ്ങളൊക്കെ അയാൾ പറഞ്ഞതിനെ അംഗീകരിക്കുന്നു എന്നൊരു തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതല്ല എന്ന് പറയേണ്ടതും തിരുത്തപ്പെടേണ്ടതും ഞങ്ങളുടെ വാക്കുകളിലുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾ കൃത്യതയോടെ, വ്യക്തതയോടെ, ഉറച്ച വാക്കുകളിലൂടെ ഞങ്ങൾ പറയുന്നു, ഇത്തരത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടുള്ള ആരും തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകരുത്. ഇനി വീണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോഴൊക്കെ അതിനെതിരെ ശക്തമായി തന്നെ ഞങ്ങൾ പ്രതികരിക്കുമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇത് തന്നെയാണ് ഇപ്പോൾ വാർഡ് മെമ്പർ, എന്താണ് ഇപ്പോൾ ഇവർ ഈ സത്യവാചകം ചൊല്ലിത്തരുന്നതിനോട്?
അയാൾ സത്യവാചകം ചൊല്ലിത്തരുന്നത് ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. കാരണം ഞാൻ തെന്നല പഞ്ചായത്ത് വനിതാ ലീഗിൻ്റെ സെക്രട്ടറി കൂടിയാണ്. ഈ പ്രാവശ്യം മത്സരിച്ച് വന്നൊരു ജനപ്രതിനിധി കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ മോശമായ സ്ത്രീകളോട് സംസാരിച്ച സ്ഥിതിക്ക് ഞങ്ങൾക്ക് അയാൾ സത്യവാചകം ചൊല്ലിത്തരിക എന്ന് പറയുന്നത് വളരെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനോട് തീരെ യോജിക്കുന്നില്ല എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
ഇത് തന്നെയാണ് ഈ വാർഡ് മെമ്പർമാർ ഉൾപ്പെടെ, വനിതാ വാർഡ് മെമ്പർമാർ ഉൾപ്പെടെ പറയുന്നത്. അദ്ദേഹം ഈ ഒരു സത്യവാചകം ചൊല്ലിത്തരുന്നതിനോട് യാതൊരു യോജിപ്പില്ലാതെ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം സ്ത്രീത്വത്തെ മൊത്തം അപമാനിച്ച ഒരാളിൽ നിന്ന് സത്യവാചകം ചൊല്ലാൻ അതിനെ അംഗീകരിക്കാനാകില്ല എന്നാണ് ഇവർ പറയുന്നത്. ചിത്തുവട്ടത്തിനൊപ്പം യൂനുസ് അഹമ്മദ്, MediaOne, Malappuram.